മദ്യത്തെ വെള്ളപൂശുന്ന നിലപാട് മൂവ് സ്വീകരിക്കുന്നത് ആരെ സംരക്ഷിക്കാനാണ് എങ്കിലും അതിൽ നിന്നും പിന്മാറണമെന്ന് എംഎസ്എഫ്. മനുഷ്യന്റെ സ്വബോധം നഷ്ടപ്പെടുന്ന എന്തും ലഹരിയാണ്. എന്നാൽ സംഘടനയിൽ ഇത് ഉപയോഗിക്കുന്ന ചിലർക്ക് വേണ്ടിയാണോ മൂവ് മദ്യത്തെ വെള്ളപൂശുന്നത്? രാസലഹരിയെ എതിർക്കുന്നതോടൊപ്പം മദ്യത്തെയും എതിർക്കാൻ മണ്ണാർക്കാട് മൂവ് തയ്യാറാവണമെന്നും മദ്യത്തെ വെള്ളപൂശിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധവും ജനം അംഗീകരിക്കില്ല. ഇത്തരത്തിലുള്ള നിലപാടുകൾ സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ലഹരിയെ സാധൂകരിക്കുന്ന പ്രസ്താവനകൾ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. ആ രീതിയിൽ മദ്യത്തെ നിസാരവൽക്കരിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും രാസലഹരിക്ക് മുമ്പ് സമൂഹത്തിലെ വില്ലൻ മദ്യമായിരുന്നു. മദ്യം ഒരുപാട് കുടുംബജീവിതം തകർത്ത സാമൂഹിക വിപത്താണ്. രാസലഹരിയെ എതിർക്കാൻ മദ്യത്തെ സാധൂകരിക്കുന്നത് നാടിന് ആപത്താണ്. ക്യാമ്പയിനും സെമിനാറുകളും കൂട്ടായ്മകൾക്കും അപ്പുറത്ത് സർക്കാരിന്റെ മദ്യനയവും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നും എംഎസ്എഫ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി പത്രപ്രസ്താവനയിലൂടെ അറിയിച്ചു.